Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ ബസ് സ്റ്റാന്റ് നവീകരണം അവസാനഘട്ടത്തിൽ. പ്രവൃത്തികൾ പൂർത്തിയാക്കി ഒരാഴ്ചയ്ക്കകം തുറന്നു നൽകാനാവുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. നിലവിൽ ബസ്സുകളെല്ലാം റോഡരികിലാണ് നിർത്തിയിടുന്നത്. ഇത് ഗതാഗതക്കുരുക്കിനുൾപ്പെടെ ഇടയാക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിലെ പ്രതലം കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി തുറന്നു നൽകാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. മലിനജല സംസ്കരണ സംവിധാനത്തിനായുള്ള പൈപ്പിടൽ പ്രവൃത്തികളും ഇതോടെ പൂർത്തിയാക്കി. ബസ് സ്റ്റാൻഡ് നവീകരണം പൂർത്തിയാകുന്നതോടെ ടൗണിലെ ഗതാഗത പ്രശ്നത്തിനും പരിഹാരമാകും. നിലവിൽ ബസ്സുകൾ ബസ് സ്റ്റാൻഡിന് പുറത്ത് റോഡരികിൽ നിർത്തിയാണ് യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.